Yes മക്കളെ, ഗുഡ് ഈവനിങ്. ഉഷാറാണ് എല്ലാവരും? ഉഷാറാണെന്ന് ഞങ്ങൾക്ക് അറിയാം. നിങ്ങൾ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് അറിയാം. കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നിങ്ങളുടെ മെസ്സേജ് ഒക്കെ ഇവിടെ ഇരുന്ന് വായിക്കുന്നുണ്ടായിരുന്നു. കമോൺ സാറേ വേഗം വാ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ മെസ്സേജുകളൊക്കെ ഞങ്ങളിവിടെ കാണുന്നുണ്ടായിരുന്നു. അപ്പോ കുറച്ച് കാര്യങ്ങളുണ്ട്, കാരണം വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ സാറുമാർ ഇങ്ങനെ സസ്പെൻസ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ കുറച്ച് ടൈം എടുത്തത്. അപ്പൊ എല്ലാവരും വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണെന്ന് അറിയാം. അപ്പോ അത് നിങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ കൂടിയൊക്കെ പറഞ്ഞാലാണ് നമുക്ക് ആ ഒരു കാര്യങ്ങളിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ, അല്ലേ സാറേ? അപ്പൊ എന്തായാലും കുറെ പേരിങ്ങനെ ഹായ് ഹായ് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോ ന്യൂട്ടൺസിന്റെ പവർ കാണിക്കാനായിട്ട് എല്ലാ കുഞ്ഞുമക്കളും ആ ന്യൂട്ടൺസിന്റെ ആപ്പിൾ അങ്ങോട്ട് കമന്റ് ബോക്സിൽ ഒന്ന് വാരി വിതറിയേ. യെസ്,
NEW10'S ഈ കൊല്ലം 8, 9, 10, +1, +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ആപ്പിളുകൾ വിതരാ.
ആ അതെ,
നമ്മുടെ കഴിഞ്ഞ വർഷത്തെ 10 +2കാര് തീയിട്ടോ ചാറ്റ് ബോക്സ്, കാരണം അഭിമാനിക്കാൻ പറ്റുന്ന നിമിഷമാണ്.
യെസ്, അതെ
എന്തായാലും ചാറ്റ് ബോക്സ് നിങ്ങൾ തീയിടുക. ബാക്കിയുള്ള ആപ്പിളുകൾ പോരട്ടെ പോരട്ടെ, കത്തിച്ചല്ലേ?
സാറ്, അവർ ഇന്നലെ തന്നെ തീയൊക്കെ കത്തിച്ച് വീടുകളിലൊക്കെ ആഘോഷവും ബഹളമൊക്കെ ആയിരുന്നു, അടിപൊളിയായിട്ടായിരുന്നു. യെസ്
യെസ്, അപ്പൊ അതാ ആപ്പിളുകളും തീകളും ദാ വരുന്നുണ്ട് വരുന്നുണ്ട്, ചാറ്റ് ബോക്സുകൾ നിറയുണ്ട്. യെസ് യെസ് യെസ്, തീകൾ അതിന്റെ ഇടയിൽ കാണുന്നുണ്ട്.
യെസ്
യെസ്, നമ്മുടെ റിസൾട്ട് അറിയാനായിട്ട് ഭയങ്കര കട്ട വെയിറ്റിങ്ങിലാണ് അല്ലേ?
യെസ്, എന്താണല്ലോ സാർ, തീയും ആപ്പിളും കൂടി വന്നിട്ട് കമന്റ് ബോക്സ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ നിറഞ്ഞ്
മക്കളെ, ഒരു കാര്യം കൂടി, ആ തീയും ആപ്പിളൊക്കെ ഇടുമ്പോഴേ നമ്മുടെ ന്യൂട്ടൺസിന്റെ ചാനൽ കൂടി ഒന്ന് എന്ത് ചെയ്യാ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാ, ഒന്ന് കമന്റ് ചെയ്തിട്ടാ പിന്നെ അതേപോലെ തന്നെ എന്ത് ചെയ്യാ, ആ ഷെയർ ചെയ്യാത്ത കാര്യങ്ങൾ ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് ഞെക്കി പൊട്ടിച്ചേക്കാം അല്ലേ സാറേ?
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ. അതെ,
യെസ്, ഓക്കെ. അതും കൂടി കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് അല്ലെ? വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ ഇന്നിവിടെ നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു കാര്യങ്ങളിലൊക്കെ നമുക്ക് എത്താം. സാർ ഇപ്പോഴും കമന്റ് ബോക്സ് കത്തിക്കൊണ്ടിരിക്കേണ്ട, നമ്മുടെ ആ തീയും പുകയൊന്നും കെട്ടടങ്ങിയിട്ടില്ല.
ഇന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്, കെട്ടിറങ്ങിയിട്ടില്ല.
ഇപ്പോഴും നമ്മുടെ കുഞ്ഞുമക്കളെ എടാ മോനെ അല്ലെ, അതാണ് ഇപ്പോഴത്തെ ഡയലോഗ്. സാറേ ആവേശത്തില് തകർത്ത് തിമിർത്തുകൊണ്ടിരിക്കുകയാണ്.
യെസ്
അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു കാര്യങ്ങളിലേക്ക് കിടക്കാം അല്ലെ?
യെസ്,
അപ്പൊ അതിന് മുന്നായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് പറഞ്ഞാലാണ് അതിന്റെ ആ ഒരു ഭംഗി അല്ലെ, പൂർണ്ണത ഉണ്ടാവുള്ളൂ.
യെസ്, പൂർണ്ണതയുണ്ടാവും.
അപ്പൊ സാറ് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരും, അത് അങ്ങോട്ട് കേൾക്കാൻ അടിപൊളിയായിട്ടിരിക്കുക കേട്ടോ. യെസ്,
യെസ്, Yes yes
ആപ്പിൾ option കിട്ടുള്ളൂ.
അതെ, സബ്സ്ക്രൈബ് ചെയ്താലാണ് നിങ്ങൾക്ക് ആപ്പിൾ ആയുള്ള ഓപ്ഷൻ വരുമെന്ന് ഇവിടെ സാറ് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ന്യൂട്ടൺസിന്റെ ചാനൽ ഒരിക്കൽ കൂടി എന്ത് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അവരെന്ത് ചെയ്യാ, ഞെക്കി പൊട്ടിച്ചേക്കുക ബെല്ലൈക്കൺ അല്ലെ, അതിന്റെ ആവശ്യമില്ല അല്ലെ, എല്ലാ നോട്ടിഫിക്കേഷനും വന്നോട്ടെ, നല്ലതാണ്.
yes, പൊട്ടിക്കാൻ തകർക്കാൻ.
യെസ്, ഓക്കെ, അടിപൊളി. യെസ്,
ഓക്കെ, അപ്പൊ എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണെന്ന് അറിയാം. അപ്പൊ ശരിക്കും നമ്മുടെ 10ാം ക്ലാസ്സിന്റെയും പ്ലസ് ടുവിന്റെയും result announcement ആണെന്ന്. ആ result announcement ന്യൂട്ടൺസിന്റെ 10ന്റെയും പ്ലസ് ടുവിന്റെ result announcement ആണെന്ന്. അപ്പൊ അതിലേക്ക് പറയുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയണമല്ലോ. റിസൾട്ട് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു കുറച്ചധികം കാലം ഒരുപാട് വർക്ക് ഇട്ടതിന്റെ ഫൈനൽ ഔട്ടാണ് ശരിക്ക് നമ്മുടെ റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പൊ ആ റിസൾട്ടിലേക്ക് എത്താനിടയായ ഒരുപാട് അധികം കാര്യങ്ങളുണ്ട്. ശരിക്കും കഴിഞ്ഞ സെപ്റ്റംബർ 13-ാം തീയതി ടീച്ചേഴ്സ് ഡേയുടെ അന്നാണ് നമ്മൾ നമ്മുടെ NEW10'S edutech എന്ന് പറയുന്ന നമ്മുടെ ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോ ശരിക്കും 9 മാസമായില്ലേ സാറേ?
അതെ, 9 മാസം.
സെപ്റ്റംബർ തൊട്ട് നോക്കുകയാണെങ്കിൽ മെയ് വരെ 9 മാസമായി. ഈ 9 മാസ കാലയളവാണ് നമ്മുടെ സ്ഥാപനം തുടങ്ങിയിട്ട്. ശരിക്കും സെപ്റ്റംബറിൽ ഞങ്ങൾ തുടങ്ങാനിടയായ ഒരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യം എന്ന് പറയുന്നത് ഭയങ്കര സങ്കടകരമായ ഒരു സാഹചര്യമായിരുന്നു. അപ്പൊ ആ സാഹചര്യത്തില് ഞങ്ങള് ഭയങ്കര എഫേർട്ട് ഇട്ട്, ഞങ്ങളല്ല ശരിക്കും ഞങ്ങളുടെ കൂടെ ഒരുപാടധികം പാരൻസും ഒരുപാട് കുട്ടികളുടെയും കമ്പൈൻഡ് ആയിട്ടുള്ള എഫേർട്ടാണ് ശരിക്ക് NEW10'S എന്ന് പറയുന്ന ഈ സ്ഥാപനം കഴിഞ്ഞ സെപ്റ്റംബർ 13-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാനിടയായത്. ശരിക്കും അതെങ്ങനെയായിരുന്നു ആ സാഹചര്യങ്ങളിലൊക്കെ ഉള്ള കാര്യം നമ്മുടെ യൂട്യൂബ് ചാനലുകളിൽ വ്യക്തമായി ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. പക്ഷെ വളരെ നല്ലൊരു തുടക്കമായിരുന്നു. ആ തുടക്കത്തിന് സഹായകരമായിട്ടുള്ള പാരൻസിനും ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളോടൊപ്പം നിന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും ഞങ്ങൾ ആദ്യം തന്നെ ഒരു നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാണ്. കാരണം ആ 13-ാം തീയതി തുടങ്ങിയ ക്ലാസ്സുകൾ ഞങ്ങള് ഒരുപാട് സ്ട്രെയിൻ എടുത്താണ് ആ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യപ്പെട്ടത്. ആ കണ്ടക്ട് ചെയ്യപ്പെട്ട ക്ലാസ്സുകളൊക്കെ കണ്ടക്ട് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഒരേ ഒരു വാശി ഉണ്ടായിരുന്നുള്ളൂ, മക്കൾക്ക് ഏറ്റവും നല്ല മികച്ച ക്ലാസ്സുകൾ കൊടുക്കുക, ഏറ്റവും നല്ല ഫോളോ അപ്പ് സിസ്റ്റം കൊടുക്കുക, നല്ല റിസൾട്ടിലേക്ക് എത്തിക്കുക, അതിനുവേണ്ടി ഡെയിലി പരീക്ഷകൾ നടത്തുക, എല്ലാ ദിവസവും ടൈം ബൗണ്ട് മാനറിൽ പരീക്ഷകൾ കണ്ടക്ട് ചെയ്തത് എക്സാം ഫിയർ എന്ന പേടി തട്ടിക്കളയുക, കിട്ടിലം ക്വാളിറ്റി ഉള്ള ഓൺലൈൻ ക്ലാസ്സസും ഓഫ്ലൈൻ ക്ലാസ്സസും കൊടുക്കുക, ഇങ്ങനെ നിരന്തരമായിട്ട് കുട്ടികൾക്ക് നല്ല കിട്ടിലം ക്ലാസ്സുകൾ കൊടുക്കുകയും ശരിക്കും ജാനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നൈറ്റ് ക്ലാസ്സുകൾ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും കണ്ടക്ട് ചെയ്യും ഒക്കെ ചെയ്ത് നല്ല ഗംഭീര റിസൾട്ടിലേക്ക് 10ാം ക്ലാസ്സിലെയും പ്ലസ് ടുവിലെയും മക്കൾ നമുക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഈ റിസൾട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഞങ്ങളെ സംബന്ധിച്ച് ന്യൂട്ടൺസിന്റെ ഫസ്റ്റ് റിസൾട്ടാണ്. കാരണം ഞങ്ങൾ തുടങ്ങിയ വർഷത്തെ ഏറ്റവും ഫസ്റ്റ് റിസൾട്ടാണ്. First impression is the best impression എന്ന് പറയാറില്ലേ, അതേപോലെ ഞങ്ങളുടെ ന്യൂട്ടൺസിന്റെ ഫസ്റ്റ് റിസൾട്ട് എന്ന് പറയുന്നത് വളരെ ബെസ്റ്റ് ആൻഡ് എക്സലന്റ് റിസൾട്ട് ആണ്.
അതെ
അപ്പോ ആ റിസൾട്ടിൽ അഭിമാനം കൊള്ളുക എന്നല്ല, നിറഞ്ഞു നിൽക്കുകയാണ്,
സാറ് കണ്ടില്ലേ, രോമാഞ്ചം വന്നിട്ട് ഞങ്ങൾ കേൾക്കുമ്പോ തന്നെ രോമാഞ്ചം, കേൾക്കുമ്പോ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ് ഞങ്ങള്
നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിറഞ്ഞു നിൽക്കാന്ന് വെച്ചാൽ പാരന്റ്സിന്റെ കുട്ടികളുടെ സ്നേഹവും എല്ലാവരുടെയും സപ്പോർട്ട് കൂടിയാണ് ഞങ്ങൾക്ക് ആ റിസൾട്ടിലേക്ക് എത്തിയത്. ശരിക്കും ഒരുപാട് പാരന്റ്സ് വിളിച്ചിട്ട് പറഞ്ഞാണ് NEW10'S കാരണമാണ് എൻ്റെ മോന് അല്ലെങ്കിൽ മോൾക്ക് റിസൾട്ട് കിട്ടിയത്. ശരിക്കും ആ പാരന്റ്സിനോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുള്ളതുകൊണ്ടാണ് ശരിക്കും NEW10'S ഉണ്ടായത്.
ഉണ്ടായത്. അതെ,
ഞങ്ങളുടെ ഏറ്റവും എന്താ പറയാ, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരുടെ കൂട്ടത്തിൽ ഏറ്റവും അടുപ്പിച്ച് നിർത്താൻ പറ്റുന്ന ആൾക്കാരാണ് ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ പാരന്റ്സും കുട്ടികളും എല്ലാവരും. അപ്പൊ നിങ്ങളാണ് ശരിക്കും NEW10'S എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഏത് അസറ്റ് എന്ന് പറയുന്നത്.
ഈ ഒരു അവസരത്തിൽ അത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ അല്ലെ, അത് ഞങ്ങളെ ചെയ്യുന്ന ഒരു നീതികേടാവും.
എന്നെങ്കിലത് കാരണം
കാരണം എന്ന് വെച്ചാൽ അത്ര അധികം ഞങ്ങൾക്ക് നിങ്ങളെ ചേർത്ത് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളെ പിന്നെ ഒന്നിനും കൊള്ളില്ല അല്ലെ സാറേ?
അതെ
അപ്പൊ നിങ്ങളെ ഈ ഒരു അവസരത്തിൽ അത്രയും ചേർത്ത് പിടിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ആ ഒരു ശരിക്കും നിങ്ങൾ തന്ന ആ സപ്പോർട്ടും ഞങ്ങളുടെ വർക്കിൽ നിങ്ങൾ കാണിച്ച വിശ്വാസ്യതയാണ് ശരിക്കും ആ കുട്ടികളെ ആ റിസൾട്ടിലേക്ക് എത്തിക്കാനായിട്ട് ഞങ്ങളെ പ്രാപ്തരാക്കിയത്. അപ്പോ എത്രയൊക്കെ ബാച്ചുകൾ ഇനി വന്നു പോയാലും ഫസ്റ്റ് ബാച്ച് കുട്ടികൾ തന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടതാണ്.
അതെ,
ആ റിസൾട്ടിലേക്ക് അനൗൺസ്മെന്റ് ആണ് ഇന്നത്തെ ഡേ. അപ്പോ ഒട്ടും വൈകിക്കുന്നില്ല അല്ലേ സാറേ?
ഇല്ല, ഒട്ടും വൈകിക്കുന്നില്ല.
ഒട്ടും വൈകിക്കുന്നില്ല.
സാർ തുടക്കത്തിലേ പറഞ്ഞായിരുന്നു, നമ്മൾ ഈ ഒരു സ്ഥാപനം തുടങ്ങിയപ്പോൾ ഒരുപാട് എഫേർട്ട് ഇട്ടായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു. ആ എഫേർട്ട് ഇടാൻ ഞങ്ങൾക്ക് സാധിച്ചത് കാരണം ഞങ്ങളെല്ലാവരും തളർന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ ഞങ്ങൾക്ക് അത്രയും എനർജി ലെവലിലേക്ക് ഞങ്ങൾക്കൊന്ന് പൊന്തി വരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്ന ആ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അതല്ലാന്നുണ്ടെങ്കിലല്ലേ സാറേ ഞങ്ങളൊക്കെ ഈ ഒരു നിലയിൽ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ലായിരുന്നു.
അതെ അതെ,
അപ്പൊ തീർച്ചയായിട്ടും കടപ്പെട്ടിരിക്കുന്ന നിങ്ങളോടാണ്. എല്ലാ സ്ഥാപനത്തിലും ഓരോ സ്ഥാപനം തുടങ്ങുമ്പോഴും അതിന്റെ ആദ്യത്തെ വർഷം എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ആ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ ആ തുടക്കത്തിൽ ഉണ്ടാകുന്നവർ അത്രയും പ്രിയപ്പെട്ടവരാണ്. കാരണം ഈ ഒരു സ്ഥാപനം തുടങ്ങുമ്പോഴും നിങ്ങൾ തുടക്കമുണ്ടായവരാണ്. കാരണം ആ ഒരു തുടക്കം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞ ഒരു നന്ദിയുടെയും അതേപോലെ തന്നെ അത്രയധികം കടപ്പെട്ടിരിക്കുന്നു ഞങ്ങൾ കേട്ടോ.
ഒരു സ്ഥാനം.
ഓക്കെ,
അപ്പോ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ വർക്കും അതിനുശേഷം നമ്മുടെ കുട്ടികളുടെ അവരുടെ റിസൾട്ടിലേക്ക് എത്താനായിട്ടുള്ള സാഹചര്യങ്ങളും അതുപോലെ തന്നെ അവരുടെ റിസൾട്ടും ഇനി നമുക്ക് അനൗൺസ് ചെയ്യാനായിട്ടുള്ള നേരമാണ്. അപ്പോ അതിനുവേണ്ടിയാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക.
അതിനു വേണ്ടിയാണ് അവരിങ്ങനെ ഇരിക്കുന്നത്, അതിനു വേണ്ടിയാണ് ഇപ്പോഴും മെസ്സേജുകൾ വരുന്നുണ്ട് ഇങ്ങനെ, സാർ എത്രയുണ്ട് നമ്മുടെ റിസൾട്ട് എന്ന് ചോദിക്കുന്നുണ്ട്.
യെസ്, റിസൾട്ട് എന്നുള്ളത്.
പറയാം, കുറച്ച് നേരം കൂടി അല്ലെ, ഒരു ഇത്തിരി സമയം കൂടി ഞങ്ങൾക്ക് തന്നെ.
യെസ്, കുറച്ച്.
യെസ്,
അപ്പോ നമുക്ക് ഒരു വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
കാരണം നമ്മുടെ സ്റ്റാർട്ടിങ് എങ്ങനെയായിരുന്നു എന്നും നമ്മുടെ റിസൾട്ടിലേക്ക് നമ്മൾ എത്തിയ ആ ഒരു ജേർണി, ആ ഒരു യാത്രയിലേക്ക് നമുക്ക് കിടക്കാം.
യെസ്,
ഒരാഴ്ച മുമ്പ് വരെയൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലൊരു വെളിച്ചത്തിൽ നിന്നും ഇരുട്ടിലേക്ക് പ്രവേശിച്ചൊരവസ്ഥയായിരുന്നു. ആ ഇരുട്ടിൽ നിന്നിട്ട് എങ്ങോട്ട് തിരിയണം എന്ന് അറിയാതെ നിന്നിരുന്ന സമയം.
ఏమైందిలా?
ക്ഷണം നോട്ടമേല.
എല്ലാവർക്കും പറയാനുള്ള ഒന്നാമത്തെ കാര്യം, ഞങ്ങളെല്ലാവരും തരുന്ന ഉറപ്പാണ്. ആ ഉറപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നമ്മുടെ ക്ലാസ്സുകൾ ടീച്ചേഴ്സ് ഡേയുടെ അന്ന് സെപ്റ്റംബർ 5-ാം തീയതി സ്റ്റാർട്ട് ചെയ്യും.
നമുക്കിതാ
നമ്മുടെ പേര് ലോഞ്ച് ചെയ്യാം.
എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
ഇനി SSLC പരീക്ഷാഫലം കാത്തിരിക്കുകയാണ് നമ്മുടെ കുട്ടികളെല്ലാം അല്ലേ? മെയ് 8-ന് പ്രഖ്യാപിക്കും. കഴിഞ്ഞ വർഷത്തേക്കാൾ 11 ദിവസം മുൻപാണ് ഇത്തവണത്തെ ഫലപ്രഖ്യാപനം.
അടിപൊളിയായിട്ടാ തകർത്തുണ്ട്. അപ്പൊ എന്തായാലും ചെലവായിട്ട് പോരെ.
എടാ, ഞങ്ങൾക്കൊരു 150 വെച്ചിട്ടാ.
Full A plus. Full A.
Audio Jungle. Audio Jungle.
പക്ഷേ ഇത് ട്യൂഷൻ തുടങ്ങിയതിന് ശേഷമാണ് അവന് നല്ലൊരു ഇത് കിട്ടിയേക്കണത്. അതിൽ ന്യൂട്ടൺസിനോട് നന്ദി പറയുകയാണ് ഞങ്ങൾ.
Online class.
അപ്പോൾ NEW10'S ടീമിന് ഒരുപാട് നന്ദി. I don't have words to thank you. Thank you so much.
Yes!
Okay.
Yes.
അപ്പോ ശരിക്കും SLCക്ക് 868 ഫുൾ എ പ്ലസുകളാണ് നമുക്കുള്ളത്.
എത്രയാ? 8.
അപ്പോൾ അതുപോലെ പ്ലസ് ടുവിനും നമുക്ക് ഈ ഫുൾ എ പ്ലസുകൾ വാങ്ങിയ ആൾക്കാരുകളും 5 എ പ്ലസും പ്ലസ് ടുവിന് വാങ്ങിയ ആൾക്കാരും SLCക്ക് 9 എ പ്ലസ് വാങ്ങിയ ആൾക്കാരുടെയും റിസൾട്ട് ആയിരിക്കും നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ടാവുക. അതുകൂടാതെ ബാക്കിയുള്ള എല്ലാ കുട്ടികളും 80% മേലെ മാർക്കുകൾ സ്കോർ ചെയ്ത് നല്ല വിജയങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. എല്ലാ കുഞ്ഞുമക്കൾക്കും ഞങ്ങളുടെ എല്ലാ സാറന്മാരുടെയും വലിയ ഒരു അഭിനന്ദനം. ഓക്കെ, അപ്പോൾ ഇനിയും എന്താ പറയുക, ഒരുപാട് എക്സാംസുകൾ എഴുതാനായിട്ടുള്ള ഒരു ചവിട്ടുപടിയായിട്ട് ഇതിനെ കാണുക SLCക്കാർ. അതുപോലെ പ്ലസ് ടുക്കാരും ഇനിയും ഒരുപാട് പരീക്ഷകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ആ പരീക്ഷകളൊക്കെ ഇതുപോലെ തന്നെ വെച്ചടി വെച്ചടി കയറ്റത്തിലേക്ക് ഉയർന്നു പോവുക. അപ്പോൾ അതിനുള്ള എല്ലാ ബ്ലെസ്സിങ്സും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇനിയും അങ്ങോട്ട് NEW10'S നിങ്ങളോടൊപ്പം ഉണ്ടാവും, എന്നും എപ്പോഴും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്, നമ്മുടെ റിസൾട്ട് കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം, നമുക്ക് ഉണ്ടായിരുന്ന കുട്ടികളുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ മൂന്നിലൊരാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ എ പ്ലസ് ആണ്.
അതെ, 2
3 കുട്ടികളുണ്ടെങ്കിൽ അതിൽ ഒരാൾ ഫുൾ എ പ്ലസ് വരുന്ന രീതിയാണ്. ശരിക്കും കേരളത്തിലെ ടോട്ടൽ റിസൾട്ടായിട്ട് നോക്കുമ്പോൾ വളരെ കൂടുതലാണ്. അപ്പോൾ കേരളത്തിൽ ടോട്ടൽ റിസൾട്ട് നോക്കുമ്പോൾ ഇങ്ങനെ മൂന്നിലൊരാൾ ഫുൾ എ പ്ലസ് വരുന്ന രീതിയില്ല. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ തന്നെ മികച്ച ഒരു റേഷ്യോ ഓഫ് റിസൾട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചിരിക്കുന്നത്.
റിസൾട്ട് വന്നിരിക്കുന്നത്
അപ്പോൾ അതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നത് ശരിക്കും ഞങ്ങളുടെ അഭിമാനമല്ല, ആ അഭിമാനം ഞങ്ങൾക്ക് ഉണ്ടാകാനുള്ള കാരണക്കാർ നിങ്ങളാണ്.
അവർ തന്നെയാണ്, കുട്ടികൾ തന്നെയാണ്.
കാരണം നിങ്ങൾ കാരണമാണ് ആ റിസൾട്ടിലേക്ക് ഞങ്ങളുടെ ഫസ്റ്റ് റിസൾട്ട് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര പ്രഷ്യസ് ആണ്. അത് നൽകിയ എല്ലാ കുഞ്ഞുമക്കളോടും പാരൻസിനോടും ഞങ്ങൾ വലിയൊരു നന്ദി അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതോടൊപ്പം തന്നെ 10ാം ക്ലാസ്സിൽ ഇപ്പോൾ പരീക്ഷ വിജയം നേടിയ എല്ലാവരും പൊതുവെ ഞങ്ങളോട് ചോദിക്കുന്നൊരു കാര്യമാണ് അടുത്തതിനി എന്ത് എന്നുള്ളതല്ലേ?
അതെ അതെ,
യെസ്. അപ്പോൾ അടുത്തതിനി എന്ത് എന്നുള്ളത് കഴിഞ്ഞാൽ 10ാം ക്ലാസ് കഴിഞ്ഞവർക്ക് ന്യൂട്ടൺസിൽ ഇനിയും നമ്മുടെ ഒപ്പം സഞ്ചരിക്കാൻ ഒരുപാട് അവസരമുണ്ട്. അപ്പോൾ +1നും +2നും നമുക്ക് ക്ലാസ്സുകളുണ്ട്. +1 സയൻസിനും അതുപോലെ തന്നെ ഈ വർഷം +1 കൊമേഴ്സിനും നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
തുടങ്ങുകയാണ്
അപ്പോൾ +1 സയൻസിന് +1 കൊമേഴ്സിന് നമ്മൾ ക്ലാസ്സുകൾ പരീക്ഷയുടെ റിസൾട്ട് ഇപ്പോൾ വന്നിട്ടുണ്ടാവും നിങ്ങൾക്ക്. ഇനി അഡ്മിഷൻ ആവാൻ കുറച്ച് ടൈം എടുക്കും. ആ അഡ്മിഷൻ പ്രൊസീജിയേഴ്സ് നടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും. നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, മെയ് 20-ാം തീയതിയാണ് ഈ മാസം സയൻസ് ബാച്ചിൻ്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുക.
സയൻസ് ബാച്ചിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
മെയ് 20-ാം തീയതി സയൻസ് ബാച്ചുകളുടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ന്യൂട്ടൺസിനോടൊപ്പം ചേരുക. കാരണം ഇതുപോലെ തന്നെ അടുത്ത മാർച്ച് ആകുമ്പോഴേക്കും നിങ്ങളുടെ +1 എക്സാംസ് ആവും. അപ്പോൾ എല്ലാവരും അതിന് ഞങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സയൻസ് എടുക്കുന്ന കുട്ടികളും കൊമേഴ്സ് എടുക്കുന്ന കുട്ടികൾക്കും ആണ് ഏറ്റവും അധികം ഒരു സപ്പോർട്ട് ശരിക്കും വേണ്ടത്.
വേണ്ടത്
ഹ്യൂമാനിറ്റീസ് ചൂസ് ചെയ്യുന്നവർക്ക് അത്രയും സപ്പോർട്ട് വേണ്ട വരില്ല, കാരണം അവർക്ക് അത്യാവശ്യമായിട്ട് ചെയ്തു പോകാൻ തന്നെ പറ്റും. അപ്പോൾ സയൻസ് എടുക്കുന്ന കുഞ്ഞുമക്കൾക്കും കൊമേഴ്സ് എടുക്കുന്ന കുട്ടികൾക്കും ഞങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും +2 കഴിയുന്നവരെ ഉണ്ടാവും. അത് കഴിഞ്ഞിനി അങ്ങോട്ടും ഉണ്ടാവും. ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും ഫീൽ ഫ്രീ ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കാനായിട്ട് ഒരു മടിയും വേണ്ട. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നേരിട്ട് ഞങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുക, ഉഷാറായിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഞങ്ങൾക്ക് കഴിയുന്നോണം എന്തായാലും ഞങ്ങൾ ഹെൽപ്പ് ചെയ്യും, കാരണം നിങ്ങളാണ് ഞങ്ങളുടെ എല്ലാം, അല്ലേ? അപ്പം അതുകൊണ്ട് എന്തായാലും ഹെൽപ്പ് ചെയ്തിരിക്കും.
അതെത്ര
ഓക്കെ, ഭയങ്കര സന്തോഷം, അങ്ങേയറ്റം സന്തോഷം. ഓക്കെ, അപ്പോൾ സാറ്
നമ്മളുടെ കോഴ്സുകൾ നമുക്ക് ഈ ഒരു അക്കാഡമിക് ഇയറിൽ തുടങ്ങുന്ന കോഴ്സുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കോഴ്സുകൾ തന്നെ അതിൻ്റെ ഡേറ്റുകൾ വെച്ചിട്ടൊന്ന് പറയാൻ പോവുകയാണ്. നമുക്കിപ്പോൾ സ്റ്റേറ്റ് സിലബസിൽ 8ാം ക്ലാസ്സിൻ്റെയും 9ാം ക്ലാസ്സിൻ്റെയും 10ാം ക്ലാസ്സിൻ്റെയും ക്ലാസ്സിനെ പറ്റി പറയുന്നു. 8ഉം 9ഉം ക്ലാസ്സുകാർക്ക് നമ്മൾ ഈ മെയ് മാസത്തിലെ ഒരു ബേസിക് സപ്പോർട്ട് ക്ലാസ്, ഒരു 4 സബ്ജക്റ്റുകളുടെ ഇംഗ്ലീഷ്, ഹിന്ദി, മാത്സ്, മലയാളം സബ്ജക്റ്റുകൾക്കായിട്ടുള്ള ബേസിക് സപ്പോർട്ട് ക്ലാസ് മെയ് 1-ന് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അത് അഡ്മിഷൻസ് ക്ലോസ് ആവാറായിട്ടുണ്ട്. ഇപ്പം എന്നെ കാണുന്ന കൂട്ടുകാർ അവർ ചേരാൻ താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അത് തികച്ചും ഓൺലൈനായിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു കോഴ്സാണ്. അടുത്ത അക്കാഡമിക് ഇയറിലേക്ക് മീൻസ് നിങ്ങൾ 8ലേക്കും 9ലേക്കും ആകുമ്പോൾ എന്തൊക്കെയാണോ ഒരു ഫൗണ്ടേഷൻ ലെവൽ ചെയ്യപ്പെടേണ്ട മേഖലകൾ അതെല്ലാം ക്ലിയറായി സെറ്റായി ധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന കോഴ്സാണ്. അപ്പം ഈ ഒരു മാസം നമ്മളത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അതിനുശേഷം ജൂൺ 3-ാം തീയതി 8ാം ക്ലാസ്സിൻ്റെയും 9ാം ക്ലാസ്സിൻ്റെയും റെഗുലർ ക്ലാസ്സുകൾ എല്ലാ സബ്ജക്റ്റും നമ്മൾ എടുക്കുന്നുണ്ട്. ആ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. 10th regular ക്ലാസ്സുകൾ മെയ് ആദ്യത്തെ ആഴ്ച മുതൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 10ത്തിനും അങ്ങനെ തന്നെ എല്ലാ സബ്ജക്റ്റും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ IT-യുടെ സപ്പോർട്ട് എല്ലാം എക്സാം സമയത്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും. ബാക്കിയുള്ള ക്ലാസ്സുകളൊക്കെ ലൈവായിട്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഇനി നമുക്ക് +1 +2 സാർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. +1-ൽ നമ്മൾ സയൻസും കൊമേഴ്സും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അനൗൺസ് റിസൾട്ടൊക്കെ അറിഞ്ഞ ശേഷം ഇപ്പോൾ എപ്പോഴൊക്കെയാണ് അതിൻ്റെ ആപ്ലിക്കേഷൻ വെക്കേണ്ടതെന്നും എന്നാണ് ഫസ്റ്റ് അലോട്ട്മെൻ്റ് ഒക്കെ ഡേറ്റ് ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? യെസ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ കലണ്ടറിൽ ഇതും കൂടി നോട്ട് ചെയ്ത് വെച്ചേക്കുക.
മെയ് 20
മെയ് 20-ാം തീയതി സയൻസ് ബാച്ചിൻ്റെ ക്ലാസ്സുകൾ അടുത്ത തിങ്കളാഴ്ച അല്ല, അടുത്തതിന് പിന്നെ തിങ്കളാഴ്ച അല്ലേ സാറേ?
തിങ്കളാഴ്ച.
യെസ്, 20-ാം തീയതി നമ്മൾ തുടങ്ങും. പിന്നെ അതുപോലെ തന്നെ കൊമേഴ്സ് ബാച്ച്, പ്ലസ് വണ്ണിൻ്റെ കൊമേഴ്സ് ബാച്ച് തുടങ്ങുന്നത് ജൂൺ 3-ാം തീയതി ആയിരിക്കുള്ളൂ. അപ്പോൾ ഒരുപാട് കുട്ടികൾ കൊമേഴ്സ് ഒപ്റ്റ് ചെയ്യുന്നവരുണ്ട്, CA CMA ഒക്കെ പഠിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അവർ കൂടി നോട്ട് ചെയ്ത് വെച്ചേക്കണം. പ്ലസ് ടുവിൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. കാരണം അവരുടെ പ്ലസ് 1 എക്സാം മാർച്ചിൽ കഴിഞ്ഞ് ഏപ്രിൽ മുതൽ നമ്മൾ അവർക്ക് ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. പ്ലസ് 2 നമുക്ക് സയൻസ് ബാച്ചിൻ്റെ ക്ലാസ്സുകൾ റണ്ണിങ് ആണ്. ഓക്കെ, ഇനി
ഓക്കെ, ഒരു കാര്യം കൂടി ഉണ്ട്. ഇതിൽ പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് സയൻസിൻ്റെ ക്ലാസ്സുകൾ നമ്മുടെ എങ്ങനെയാണ്, അല്ലെങ്കിൽ കൊമേഴ്സിൻ്റെ ക്ലാസ്സുകൾ എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ഡെമോ ക്ലാസ് കൊടുക്കുന്നുണ്ട്.
ട്രയൽ ക്ലാസ്, യെസ്,
ഫ്രീ ഡെമോ ക്ലാസ് ആണ്. ആ ഡെമോ ക്ലാസ് നിങ്ങൾക്ക് കണ്ടു നോക്കാം. അത് കണ്ടക്ട് ചെയ്യപ്പെടുന്ന ഡേറ്റുകൾ മെയ് 14-ാം തീയതിയും അതുപോലെ മെയ് 18-ാം തീയതിയുമാണ്. ഈ രണ്ട് ദിവസങ്ങളിൽ നമ്മുടെ ഡെമോ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഫ്രീ ഡെമോ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ, അതൊന്ന് അറ്റൻഡ് ചെയ്യണം ആഗ്രഹമുണ്ട് എന്നറിയണമെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
നമ്പറിൽ
കോൺടാക്ട് ചെയ്തതിന് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് തരും. അത് ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്ത് നോക്കുക. ഞങ്ങൾ പറയുന്നത് വിശ്വസിച്ച് മാത്രം ജോയിൻ ചെയ്യാതെ കണ്ടറിഞ്ഞ് വിശ്വസിച്ച് എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക.
അതെ
കേട്ടറിവും വളരെ നല്ലതാണ്. കാരണം നമ്മുടെ ഇവിടെ റിസൾട്ട് വാങ്ങുകയും നമ്മുടെ ഇവിടെ പഠിക്കുകയും ഒക്കെ ചെയ്ത് ഒരുപാട് കുട്ടികളുണ്ട്. അവരോടൊക്കെ അഭിപ്രായം ചോദിക്കുക. ഞങ്ങൾ പറയുന്നത് കേട്ടിട്ടാ ഞങ്ങൾ പറയുന്നത് കൊണ്ടുവരുന്നു എന്നുള്ളതല്ല, കേട്ടറിഞ്ഞ് വരുന്നവരാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം.
അതെ,
കാരണം അറിഞ്ഞു വന്നാൽ മതി.
അറിഞ്ഞു വന്നാൽ മതി.
അപ്പോൾ അറിയാനായിട്ട് 14-ാം തീയതിയും 18-ാം തീയതിയും ഒരു ഫ്രീ ഡെമോ ക്ലാസ്സും കൂടി വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അഡ്മിഷൻ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. വേണ്ട എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞുതരും. കലക്കനായിട്ട് അടുത്ത വർഷവും ഈ റിസൾട്ട് ഇങ്ങ് മേടിച്ചുകൊണ്ട് പോരുക. ഓർക്കുക, പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും ചേർന്ന മാർക്കാണ് പ്ലസ് ടുവിലെ ഫൈനൽ റിസൾട്ട്. 10ാം ക്ലാസ്സിൽ ഒറ്റ വർഷത്തെ റിസൾട്ടാണ്. അത് പോലെയല്ല പ്ലസ് 1 പ്ലസ് 2 ആകുമ്പോൾ 2 വർഷത്തെ അധ്വാനമാണ്.
അതിൽ പിന്നെ മാർക്കും കൂടി ഉണ്ടാവും അല്ലേ സാറേ?
യെസ്, മാർക്കും കൂടി ഉണ്ടാവും.
മാർക്ക് കൂടി ഉണ്ടാവും. ഓക്കെ, മാർക്ക് വരുന്നത് ആലോചിക്കുക, 2 വർഷം 1200 മാർക്ക്.
1200-ലാണ് മാർക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ 2 വർഷവും കട്ടയ്ക്ക് സപ്പോർട്ട് ഉണ്ടാവും. ഇപ്പം എന്തായാലും ഉഷാറാക്കുക. ഓക്കെ
അതുപോലെ CBSE കോഴ്സുകൾ നമുക്ക് 9th-ന്റെയും 10th-ന്റെയും ക്ലാസ്സുകൾ ഇപ്പോൾ റണ്ണിങ് ആയിട്ടുണ്ട്. അതുപോലെ 8th CBSE class നമ്മൾ ജൂൺ 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാണ്ടോ. ഈ ഡേറ്റുകളൊക്കെ നിങ്ങൾ നോട്ട് ചെയ്തായിരുന്നോ? വരാൻ പോകുന്ന കോഴ്സുകളൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? CBSE 8th June 1-ന് start ചെയ്യും. മെയ് 20-ന് +1 സയൻസ്, ജൂൺ 3-ന് നമ്മളുടെ +1 കൊമേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പം കുഞ്ഞുമക്കളെല്ലാവരും ഈ ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് ഇപ്പോൾ നോട്ട് ചെയ്ത് വെക്കുക.
ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു അക്കാഡമിക് ഇയർ മുതൽ പുതിയ സെൻറ്റേഴ്സ് നമ്മൾ ഓപ്പൺ ചെയ്ത് ദൂരം കൂടി ഓൾറെഡി നമ്മൾ അറിയിച്ചതാണ് ഇവിടെ ഉണ്ടായിരുന്ന കുട്ടികളൊക്കെ. അപ്പോൾ ഒന്നും കൂടി നമ്മളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് 13 ലൊക്കേഷൻസിലായിട്ട് 18 സെൻറ്റേഴ്സ് നമ്മൾ ഓപ്പൺസ് ആണ്. ഇതാ നമുക്ക് കാണുന്ന പോലെ കോട്ടയത്ത്, പൊന്നാനിയിൽ, Palakkad, Ernakulam, Kalady, Kizhakkambalam, Mala, Irinjalakuda, Chalakudy, Aluva, നോർത്ത് പറവൂർ, കൂനമ്മാവ്, Kuzhuppilly ഈ ഏരിയാസിലാണ്, ഈ സ്ഥലങ്ങളിലാണ്. അപ്പം ഇവിടെ നമുക്ക് ഓഫ്ലൈനായിട്ട് നമുക്ക് വന്ന് പഠിക്കാൻ സാധിക്കും. അതിൻ്റെ വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രോൾ ചെയ്ത് പോകുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ അഡ്രസ്സ് കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാം ലഭിക്കുന്നതാണ്.
ഓക്കെ, അപ്പോൾ എല്ലാ കുഞ്ഞുമക്കൾക്കും അഭിനന്ദനങ്ങൾ. കലക്ക, അടിപൊളിയായിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക. സ്റ്റേറ്റ് സിലബസുകാർക്ക് അഡ്മിഷൻ്റെ കാര്യങ്ങൾ അറിയാനായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട രണ്ട് നമ്പറുകളാണ്.
ഈ നമ്പർ
CBSEക്കാർക്ക് കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഡീറ്റെയിൽസും അതിനകത്ത് വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും. ഞങ്ങൾ രണ്ടുപേരും ആയിരിക്കും കാണുന്നത്. ഒരുപാട് ടീച്ചേഴ്സ് ഇവിടെ ഞങ്ങൾക്ക് ചുറ്റും എനർജറ്റിക് ആയിട്ട് ഇരിക്കുന്നുണ്ട്.
ഒത്തിരി എനർജറ്റിക് ആയിട്ട് സന്തോഷത്തോടെ ഇവിടെ നിൽപ്പുണ്ട് ഇവിടെ.
അപ്പോൾ എല്ലാവർക്കും ഓൾ the best. നല്ലൊരു തുടർച്ച ഉണ്ടാവട്ടെ, ഇതുപോലുള്ള വിജയങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ. ഓക്കെ.
ഓക്കെ മക്കളെ, ഹായ് മക്കളെ, ഒരു കാര്യം കൂടി പറയുകയാണ്. നമുക്ക് 1180 മാർക്ക് പ്ലസ് 2 റിസൾട്ട് നമ്മൾ ഓൾറെഡി അറിഞ്ഞായിരുന്നു, എത്ര പ്ലസ് എന്നൊക്കെ അറിഞ്ഞായിരുന്നു. അതിൽ 1200 ടോട്ടൽ മാർക്ക് വരിക എന്നുള്ള കാര്യം സാറ് നേരത്തെ പറഞ്ഞിരുന്നു അല്ലേ? ഈ 1200-ൽ 1180-നേക്കാളും മാർക്ക് വാങ്ങിയ കുട്ടികളുണ്ട്. ഓക്കെ, അപ്പോൾ അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. ജസ്റ്റ് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങളുടെ കൂട്ടുകാരുണ്ടാവാം, നിങ്ങളുടെ കൂടെ ഇരിക്കുന്നവരൊക്കെ ആയിരിക്കാം, ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിരിക്കാം. അപ്പോൾ നമ്മളൊന്ന് അവരൊന്ന് പരിചയപ്പെടാൻ പോവുകയാണ്. അവരുടെ മാർക്കൊന്ന് കണ്ടോളുക. യെസ്, അനന്തു ഡി, അതുപോലെ തന്നെ ഈ കുട്ടികളെല്ലാം ആ സ്കൂൾസിലെ ടോപ്പേഴ്സ് ആണ് കേട്ടോ. അപ്പം Afla M Ashraf GHS North Paravur ടോപ്പറാണ്. പിന്നെ അതുപോലെ മിഥുൻ ബി ജയൻ SNVയിലെ ടോപ്പറാണ്. ആ സ്കൂൾസിലെ ടോപ്പേഴ്സ് ആയിട്ടുള്ള കുട്ടികളാണ്. നൈസി ജെ ഫിലോമിനാസിലെ ടോപ്പറാണ്. അതുപോലെ തന്നെ അനീറ്റ ജെഫി, അനഘ ബിജു സെന്റ് സെബാസ്റ്റ്യൻ ഗോതുരുത്തിലെ ടോപ്പറാണ്. ഇത്രയും കുട്ടികൾ സ്കൂൾസിലെ ടോപ്പേഴ്സ് ആണ്. അതുപോലെ തന്നെ ഈ 1180-ന് മുകളിൽ മാർക്കുള്ള കുട്ടികളെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടണം. ഇത്രയും കുട്ടികൾ ടോപ്പേഴ്സ് ഉണ്ടല്ലേ സ്കൂൾസിൽ, അഭിമാനമായിട്ട് നിന്ന കുട്ടികളാണ് കേട്ടോ ഞങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, ന്യൂട്ടൺസിന് വേണ്ടിയായിട്ട്. യെസ്, അപ്പോൾ ദാ ഈ കുട്ടികളെ പരിചയപ്പെട്ടുകൊള്ളുക. ഇവര് ഇനി നിങ്ങൾ ആയിട്ട് മാറേണ്ടവരാണ്. നിങ്ങളിനി ഈ കുട്ടികളുടെ സ്ഥാനത്ത് വരേണ്ടവരാണ്. Chris Maria Shajan, Athul R Krishna, yes, Tarun Krishna, അതുപോലെ ശ്രീഹരി KS. അവരെ മാർക്ക് ശ്രദ്ധിച്ചുകൊള്ളുക. 1284 മാർക്കാണ് കിട്ടിയിരിക്കുന്നത്. Then Sandra Krishnakumar, നിങ്ങൾ കൈയടിച്ചു കൊടുക്കുക കേട്ടോ, നല്ല മിടുക്കരാണ് ഇവരൊക്കെ. ഓക്കെ, വിസ്മയ R, പ്രിയ ജോസ് ഉണ്ട്, പിന്നെ ഹലീമത്തുൽ ഹുസ്ന, ഇവരെല്ലാവരും ഇത്രയും നല്ല സ്കോറിലേക്ക് എത്തിയ കുട്ടികളാണ്. നിസ്സാര മാർക്കുകൾ മാത്രമേ ഇവർ നഷ്ടമാക്കിയുള്ളൂ. നബീന NF, Athira Ajeesh, ഇവരെല്ലാവരും കണ്ടില്ലേ 1200-ൽ നിസ്സാര മാർക്കുകൾ. ദസ്ലിയ MS Devika, Anna Joby, Alan Jose, Aswathy Anilkumar, Aswathy Krishna. കുട്ടികളെല്ലാവരും 1200-ൽ വളരെ മികച്ച വിജയം നേടി നമ്മളുടെ മിടുക്കരെ മാറിയതാണ്. സാന്ദ്രയുണ്ട്, അതുപോലെ തന്നെ ആഷേർ സേവിയാറുണ്ട്, നൈസ നസ്ബിഫയുണ്ട്, ജയകൃഷ്ണനുണ്ട്, Arjun Krishna, Hanan Maria Baby, Alivia Shaijan, Anjana Martin. Okay, കണ്ടില്ലേ? ഇതൊക്കെ നമ്മളുടെ മിന്നും താരങ്ങൾ. ഇവിടെ കണ്ടോ മിന്നുന്നത് കണ്ടോ? ഇതുപോലെ നിങ്ങളെല്ലാവരും ഒരിക്കലും എന്ത് ചെയ്യണം, നമ്മളൊപ്പം നിന്ന് മിന്നണം. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിനം നേർന്നുകൊണ്ട് ഓൾ the best. ഇതാ റിസൾട്ട് നമുക്കൊന്നും കൂടി കാണാം.